ഹലോ, സായിസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാൻ ഉണ്ടാക്കിയൊരു നട്ടി ബബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. ഇത് ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കിയാലോ നമുക്ക്. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് വെള്ളയും മഞ്ഞയൊന്ന് മാറ്റി സെപ്പറേറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ള ഒന്നിലേക്കും മഞ്ഞ ഒന്നിലേക്കും ആക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത് മുകൾ ഭാഗം പൊട്ടിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാം. രണ്ടെണ്ണം ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ മൂന്നാമത്തത് ഞാൻ നടു പൊട്ടിച്ചിട്ട് അങ്ങനെയും ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എങ്ങനെ ഇത് ചെയ്യലെന്നൊക്കെ. അപ്പോൾ അതെങ്ങനെ ചെയ്യണത്, നമ്മൾ വൈറ്റ് ഒറ്റയ്ക്ക് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലോണം പൊന്തി വരും കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. കണ്ടോ, ഇതേപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മുട്ടയുടെ വെള്ള ഒന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ലോ സ്പീഡിലിട്ടിട്ട് പിന്നെ ഹൈ സ്പീഡ് ആക്കിയാൽ മതി കേട്ടോ. ഇതാ കണ്ടത്, ഇപ്പോൾ വീഡിയോയിലാവുമ്പോൾ കുറച്ച് സ്പീഡുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് അരിച്ച് മാറ്റി വെച്ചതാട്ടോ. പിന്നെ അതാ അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഞാൻ മഞ്ഞ ഉണ്ടല്ലോ, മുട്ടയുടെ മഞ്ഞ, അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ആ മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ച മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പയ്യെ ഇളക്കി കൊടുത്താൽ മതി. ഞാൻ വീഡിയോയിലായതുകൊണ്ട് കുറച്ച് സ്പീഡായതാണ്. അപ്പം ഞാൻ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിതാ ഞാൻ കുറച്ച് ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിലാണ് വെക്കണത്. കുക്കറിലൊരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുന്നേ ഒരു പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് ഒരു തവ അവിടെ ചൂടാക്കാനായിട്ട് വെക്കണം കേട്ടോ. ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ എന്നിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. പിന്നെ അതാ ഇനി നമുക്ക് കേക്ക് ഒന്ന് വെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുമ്പോൾ കുറച്ച് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പഞ്ചസാര താനെ അങ്ങനെ ഉരുകി ആയിക്കോളും. അപ്പോൾ അതാ ബട്ടർ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇനി ചൂടുള്ള ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കട്ട ഉള്ള പോലെയൊക്കെ തോന്നും, പക്ഷേ കട്ടയൊന്നും ആവൂല. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചപ്പോഴത്തേനും ആ കട്ടയൊക്കെ വന്നിട്ട് ഉരുകി മെൽട്ടായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതുകൊണ്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കാനായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പിസ്ത അല്ല, അപ്പോൾ ഞാൻ ഇത് രണ്ടും പിന്നെ കുറച്ച് ചോക്ലേറ്റുമാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതൊന്ന് ചൂടാ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതൊന്നങ്ങോട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. പൊടിക്കുക പറഞ്ഞാൽ നല്ലോണം പൊടിയാവരുത്, കുറച്ചൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടണം കേട്ടോ. പിന്നെ അതാ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മെൽട്ടായിട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ മിക്സ് എല്ലായിടത്തേക്കും എത്തണ വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അധിക നേരം ഇതിൽ വെക്കണ്ട, അപ്പോൾ ഒരു കയ്പ്പ് രസമൊക്കെ വരും കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ കുറച്ച് ബട്ടർ തേച്ച് വെച്ചിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ ആ മിക്സ് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ അതാ ഞാനൊരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു കപ്പ് തന്നെ മതി, കാരണം നമ്മൾ ഡിസൈനൊക്കെ ഫ്ലവറും കാര്യങ്ങളും അങ്ങനെ അല്ല കൊടുക്കണത്. അപ്പോൾ ഒരു കപ്പ് തന്നെ മതി കേട്ടോ. അപ്പോൾ അതാ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കേക്കൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ അതാ നമ്മുടെ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചില്ലേ, അത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിൽ നിന്ന് ഒന്ന് എടുത്ത് എടുക്കുക കേട്ടോ. എന്നിട്ട് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സിയിലിടണ്ട, മിക്സിയിലിട്ടാൽ നന്നായിട്ട് പൊടിയും. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ കേട്ടോ. പിന്നെ അതാ ഞാൻ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, ലെയറാക്കി എടുക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ തയ്ക്കണ നൂലൊക്കെ അല്ലേ, തയ്ക്കാൻ ഉപയോഗിക്കുന്ന നൂല്, അതെടുത്തിട്ട് ഞാനതാ എടുക്കൽ കേട്ടോ. അതെടുത്തിട്ട് ആ നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്നിങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ടറ്റവും പിടിച്ച് അങ്ങോട്ട് വലിച്ചാലും മതി, അല്ലെങ്കിൽ നമ്മുടെ കെട്ടിങ്ങാണ്ട് ഒന്ന് വലിച്ചാലും മതി. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതേപോലെ ഉള്ളിലേക്കിട്ടിട്ട് ഒന്ന് പതുക്കെ അങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കത്തി കൊണ്ടാവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നിങ്ങനെ മാറിപ്പോവും. ഞാൻ അങ്ങനെ തന്നെ കട്ട് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാല് നാല് പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം. ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ബോർഡിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സിറപ്പ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേ, അത് അതുകൊണ്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെറ്റ് ചെയ്താലേ നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ നല്ലോണം തന്നെ വെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്രീമും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മറ്റേ കേക്കൊക്കെ ചെയ്യണ പോലെ തന്നെ ക്രീമും ഒന്ന് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ചോക്കോ ചിപ്സും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ചന്നെ ഉള്ളൂ, പേരിന് മാത്രം. അതും കൂടെ ഇട്ടിട്ട് ഫില്ലിങ് കൊടുക്കുക. പിന്നെ അതാ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് കൂടുന്ന സാധനമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട, ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ നാല് ലെയറും അതുപോലെ ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ക്രം കോട്ട് ചെയ്ത്, ഞാനിത് എന്നും ചെയ്യണ പോലെ തന്നെ വൈകുന്നേരത്ത് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഡിസൈനൊക്കെ ചെയ്യാമെന്നാണ് കരുതണത് കേട്ടോ. അപ്പോൾ നല്ലോണം സെറ്റായി കിട്ടും ഫ്രിഡ്ജിലിങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്രം കോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ പിറ്റേന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ക്രീം അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ കേക്കിന് പിന്നെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടണം എന്നൊന്നുമില്ല, നമ്മൾ ഡെക്കറേഷന് അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും ബദാമും കുറച്ച് ചോക്ലേറ്റും കൂടെ എടുത്തിട്ടുണ്ട്, ചോക്കോ ചിപ്സ് കേട്ടോ. അതെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുകയെ എറിഞ്ഞു കൊടുക്കുകയെ വെച്ചൊടുക്കുകയെ അങ്ങനെയൊക്കെ ചെയ്യുക. കണ്ടോ, അതേമാതിരി ഞാൻ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനും ലച്ചും കൂടെ കേട്ടോ ചെയ്യണത്. ചെറിയൊരു ബൗളെടുത്തിട്ട് ഒരു സൈഡിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാനുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് അതൊരു ചെറിയ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുക. ചെറുതോ വലുതോ നമ്മുടെ ഇഷ്ടം പോലെ, കുറച്ച് ചെറുതും കുറച്ച് വലുതും ഒക്കെ ആക്കിയിട്ട് അങ്ങനെ ഡിസൈൻ പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി ഒരു അരിപ്പയിലാക്കിയിട്ട് കേക്കിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ അതേപോലെ ഡയറക്റ്റായിട്ട് നമ്മൾ അരിപ്പല്ലാതെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ അത് അത്ര തന്നെ ഫിനിഷിംഗ് ആയി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ ഒന്നുകൂടെ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഉണ്ടല്ലോ, അത് ആ ഡോട്ടിൻ്റെ മുകളിലൂടെ ഒരു ചെറുതാക്കിയിട്ട് ഒന്നുകൂടെ. പിന്നെ അതാ ഞാൻ ആ ബൗളൊക്കെ ഒന്ന് അതിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഒന്ന് എഴുതി കൊടുക്കാം. ഞാൻ ഹാപ്പി ബർത്ത്ഡേ my love എന്നാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിൽ തന്നെ കുറച്ച് യെല്ലോ കളർ ചെയ്ത് കൊടുത്തിട്ട് അതുകൊണ്ടാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ അതാ ഞാൻ ഫുൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ മഞ്ഞ കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫോട്ടോ എടുത്തപ്പോൾ എനിക്ക് ലെറ്റേഴ്സൊന്നും അധികം കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ബ്ലൂ കളറും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ബ്ലൂ ബ്ലൂ കളറും കൂടെ ചേ കൊടുത്തു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ആ റൗണ്ടിൻ്റെ സൈഡിൽ കൂടെ ജസ്റ്റ് ഒരു ചെറിയ ഫ്ലവർ മാതിരി ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഗോൾഡൻ ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാ അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതണു. പിന്നെ അതാ ഏട്ടൻ വൈകുന്നേരത്തൊക്കെ വന്ന് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. കുട്ടികളും ഏട്ടനും കൂടിയാണ് കേട്ടോ നിൽക്കണത്. ഞാനും രഞ്ജും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ പറ്റിയില്ല, അമ്മയും അച്ഛയുണ്ട് അപ്പുറത്ത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതണു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക. ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.